അങ്ങനെ വേദന പോവാം. തലവേദനയുള്ളവർ, ജലദോഷമുള്ളവർ, കഫക്കെട്ടുള്ളവർ, ഏത് വേദനയുള്ള അപാര ശക്തിയുള്ള മരുന്നാണ് ദേവദാനത്തിലും. ഒരു മനുഷ്യ ശരീരം.
ചെടി എന്താ വില നോക്കണ?
റോസോ 850-ഓ?
കായ്ച്ചതുണ്ട്.
ആ ഭാഗത്തന്നെ ഞങ്ങളിവിടെ വരവുണ്ട്.
അങ്ങനെ എടുക്കാൻ നാല് കളർ തൈന് 25 ആയിട്ട് നാല് കളർ.
അങ്ങനെ വേദനക്കുറവുണ്ട്. കയ്യിന് കാണിച്ച് ഏത് വേദനക്ക് നല്ലതാ ദേവതാരത്തിലോ? 50 രൂപ, 100 രൂപ. കയ്യിന് മുട്ട് വേദനയുള്ളവർ, ഈ എടുക്കുന്ന ബോട്ടിലാണ് 50 രൂപ. കയ്യിന് മുട്ടുവേദനയുള്ളവർ, കാലിന് മുട്ടുവേദനയുള്ളവർ, പുറം വേദനയുള്ളവർ, ഉളുപ്പുള്ളവർ, ചതവുള്ളവർ, കൈപ്പൂപ്പിന് ജോയിന്റിന് വേദനയുള്ളവർ, വേദനക്ക് പുരട്ടാം, പേടി വേദനക്ക് പുരട്ടാം.